mohanlal-നെ അപമാനിച്ച കേസിൽ ചെകുത്താൻ അറസ്റ്റിൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയും അല്ലാത്ത മീഡിയയൊക്കെ അർമാദിച്ച ഒരു വാർത്തയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. അജു അലക്സ് എന്ന ചെകുത്താനെതിരെ പോലീസ് എടുത്ത കേസ് അക്ഷരാർത്ഥത്തിൽ നിലനിൽക്കുന്നതല്ല. എന്തിനാണ് നിങ്ങൾ ഈ പറയുന്നത്? നമ്മളെല്ലാം കണ്ടല്ലേ അവൻ ലോക്കപ്പിൽ കിടക്കുന്നതും അവൻ്റെ വീട്ടിൽ കയറി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോണതൊക്കെ. അതൊക്കെ ഉള്ളത് തന്നെ. പക്ഷേ നിയമമെന്ന് പറയണത് അത് വേറെയാണ്. ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന നിയമവാർത്തകൾ അറിയണമെങ്കിൽ അണ്ണൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. കലാപത്തിന് ആഹ്വാനം ചെയ്യുക. ആ വീഡിയോയിലെവിടെയും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അദ്ദേഹം ഒരു മതപണ്ഡിതനല്ല, ഒരു രാഷ്ട്രീയ നേതാവുമല്ല. കോടതി പോയി ആ ഒരു സെക്ഷൻ കോഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുക, അത് 1000 രൂപ പിഴയടച്ച തീരുന്ന ഒരു സംഭവം ഉള്ളടേ. ഒരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി മെസ്സേജ് അയക്കുക, അതൊരു 500-1000 രൂപയ്ക്ക് പിഴയെ തീരാവുന്ന ഒരു സംഭവമേ ഉള്ളൂ. മൊത്തത്തിൽ പറഞ്ഞാണെങ്കിൽ ഇവൻ 2500 പിഴയടച്ച തീരുന്ന സംഭവങ്ങളേ ഉള്ളൂ. അജു അലക്സിനെതിരെ നിലനിൽക്കുന്ന കുറ്റമെന്ന് പറയുന്നത് 356 BNS ആണ്. അതായത് ഡിഫാമേഷൻ, അപകീർത്തിപ്പെടുത്തൽ. അതിനൊരു കുഴപ്പമുണ്ടടേ, പോലീസിന് നേരിട്ട് കേസെടുക്കാൻ പറ്റൂല എന്ന്. അത് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്താലേ നടക്കുകയുള്ളൂ. അതുകൊണ്ടല്ലേ അപകീർത്തിപ്പെടുത്തലെന്ന് പറയുന്ന സെക്ഷൻ പോലീസ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇനി ചെയ്യാവുന്നത് mohanlal-ന് നേരിട്ട് ഡിഫാമേഷന് സിവിൽ സ്യൂട്ട് കൊടുക്കാം. പിന്നെ മോഹൻലാൽ ആയതുകൊണ്ട് കോടികൾ കോമ്പൻസേഷനായിട്ട് ആവശ്യപ്പെടാം. അത് മോഹൻലാൽ ഫയൽ ചെയ്താൽ ചെകുത്താനല്ല, അവൻ്റെ ഉപ്പൂപ്പ മായാവി വരെ കുപ്പിയിൽ നിന്ന് പുറത്തു വരും.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കേ, പണി ഞാൻ തരുന്നുണ്ട്.